Chokkad പഞ്ചായത്തിലെ കല്ലാമൂല ചിങ്കക്കല്ല് മലവാരത്തിൽ കാട്ടുതീ വ്യാപിക്കുന്നു. 3 ദിവസമായിട്ടും കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാനായിട്ടില്ല. എത്രത്തോളം പ്രദേശത്തേക്ക് തീ പടർന്നിട്ടുണ്ടെന്ന് പോലും വ്യക്തമല്ല. ചിങ്കക്കല്ല് വനമേഖലയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ തീ പടർന്നിട്ടുണ്ട്. ഒരാഴ്ച മുൻപും മലവാരത്തിൽ തീ പടർന്നിരുന്നു. തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടയിൽ വനംവകുപ്പ് വാച്ചർ അഹമ്മദ് കുട്ടിക്ക് സാരമായി പൊള്ളലേൽക്കുകയും ചെയ്തു. തിങ്കളാഴ്ചയാണ് വീണ്ടും തീപിടുത്തമുണ്ടായത്. ചൊവ്വാഴ്ച രാത്രിയും തീ ആളിക്കത്തി പടരുന്നതായി മലവാരത്തിന് താഴെ താമസിക്കുന്ന ആദിവാസികൾ പറഞ്ഞു. കാട്ടുതീ മനുഷ്യജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ചാലിയാറിന്റെ പ്രധാന കൈവഴിയായ കോട്ടപ്പുഴയുടെ ഉത്ഭവം ചിങ്കക്കല്ല് മലവാരത്തിൽ നിന്നാണ്. തീച്ചൂടിന്റെ കാഠിന്യത്തിൽ പുഴയിൽ തങ്ങി നിൽക്കുന്ന വെള്ളം കൂടി വറ്റാനിടയാകും. കാട്ടുതീയിൽ വന്യജീവികളും അമൂല്യമായ സസ്യങ്ങളും അഗ്നിക്കിരയാകാനുള്ള സാധ്യതയുമുണ്ട്. കാട്ടുതീ പേടിച്ച് വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. വനം വകുപ്പ് ജീവനക്കാർ സ്ഥലം സന്ദർശിച്ചെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. തീ അണഞ്ഞാൽ മാത്രമേ നാശനഷ്ടങ്ങൾ വിലയിരുത്താനാവുകയുള്ളൂ എന്നും അധികൃതർ പറഞ്ഞു. ന്യൂസ് now സ്വന്തം.
Real fruit power, real juices from Dabur.